സോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മളെ ഫാമിലിയിലോട്ട് അടുത്തൊരു വാഹനം കൂടി വന്നിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നേ വന്നതാണ്, രണ്ടല്ല ഒരു ആഴ്ച മുന്നേ വന്നതാണ്. നമ്മൾ കാർ എടുക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ. പക്ഷെ ഇതുവരെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. ആയിഷ തിരിക്കൂ.
ടാൻ ടാ ടാൻ.
ആയില്ല, എടുക്കല്ലേ. അപ്പം ഏതാണ് വണ്ടി എന്നുള്ളതൊക്കെ
ഒരു ഇല്ലേ
വേണ്ട വേണ്ട.
ഉപ്പച്ചിയുടെ ബെൻസാ.
ആ ഏതാണ് വണ്ടി എന്നുള്ളതൊക്കെ നമുക്ക് കാണിച്ചു തരാം.
ഉപ്പച്ചി വളരെ
പറയൂ.
എന്താ പറയാനുള്ള ഉപ്പച്ചി, എന്താ പറയാനുള്ള ഇതിനെ കുറിച്ച്?
ഏ
ആ സിംഗ്
ഇത് ഞാൻ ഞാൻ
ഇത് ഉപ്പച്ചിയാ മുതലാളീന്റെ.
ആ
ആ ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എടുത്തതാ, ആരോടും പറയാതെ.
ആരോടും പറയാണ്ട് ആരോടും പറയാണ്ട്
ആ
ആ അതെനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ മാത്രം,
ഒറ്റക്ക്
അഹങ്കാരത്തിനടുത്തൊന്നല്ല കേട്ടത്.
ഓടാനൊന്നല്ല.
ഓടാനൊന്നുമില്ല.
അത് ഓട്ടം കിട്ടാൻ ഓടും ചെയ്യും, ഇല്ലെങ്കിൽ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് മഴ കൊള്ളാതെ പോകല്ലോ. മറ്റേ ബൈക്കാകുമ്പോൾ ഹെൽമെറ്റ് വേണം, കോട്ട് വേണം, അത് വേണം, ഇത് വേണം. അപ്പോൾ അതാണോ അതൊന്നും വേണ്ട.
അപ്പൊ കാറില്ലേ കാറില്ലേ
ഇത്
ഒരാളെ കൈ കാണിച്ചു കഴിഞ്ഞാൽ കയറ്റും ചെയ്യാം, ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട്.
ആ
എം ജീൻ്റെ കോമറ്റാണ് കേട്ടോ, എം ജി കോമറ്റ്.
പ്രൈവറ്റ് വാഹന.
അപ്പോൾ
എല്ലാരും ഗസ് ചെയ്യുന്നതല്ലേ അത് പണ്ട് റിവീൽ.
ഉമ്മാനോട് ചോദിക്ക്, ഉമ്മാൻ്റെ അഭിപ്രായം കേട്ടെ.
ഉമ്മ എങ്ങനെയായിരുന്നു?
എന്നോട് ഉപ്പച്ചി അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഉപ്പച്ചി കൊണ്ടുവന്ന നമ്മൾ അറിഞ്ഞത്.
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല വണ്ടി എടുക്കണത്.
ആ പിന്നെ ആരോ കമന്റ് പറഞ്ഞില്ലേ അഹങ്കാരാണെന്ന്. ഇത് അഹങ്കാരത്തിന് വണ്ടിയൊന്നല്ല കേട്ടത്.
അത് വിട്, അഹങ്കാരത്തിൻ്റെ കേസ് വിട്.
പാവപ്പെട്ട വണ്ടിയാ.
അത് ആൾക്കാർ പറഞ്ഞ മൈൻഡ് ആക്കണ്ട.
പക്ഷേ ഉപ്പച്ചി ആരോട് പറഞ്ഞിട്ടില്ലെങ്കിലും ഉപ്പച്ചി വണ്ടി എടുത്ത വിവരം ഇവിടെ എത്തി.
സിംബു
എങ്ങനെ?
ഇവിടെ എത്തി ആരൊക്കെയോ ഇവിടെ വിളിച്ചു പറഞ്ഞു.
ആ
ആരാ വിളിച്ചറിഞ്ഞ? അത് ആരാ വിളിച്ചറിഞ്ഞ പറയും പോലെ ആരാ അറിഞ്ഞ എന്നോട്?
എന്ത്?
ആരോ എനിക്കറിയില്ല.
ഞാൻ വണ്ടി എന്നോട് ഓട്ടോറിക്ഷ എടുത്തോന്ന് ചോദിച്ചില്ലേനോ?
ഉപ്പച്ചി വണ്ടി എടുത്തെന്നാണ്.
ആ
അയ്യോ
ഛേ അതല്ല ബെൻസ്.
ആ ബെൻസ്.
ആ
ആ
എന്താണിത്? അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടിയും
ഓക്കെ
ആ
പൊക്കാ,
റിവീൽ ഉപ്പച്ചി.
ആ ആ ഇത് ബാക്കോട്ട് റിവീല് ഇങ്ങനെ അല്ലേ?
റിവീൽ ചെയ്യാ. സോ the revealing time. ആ വെരി. അപ്പോൾ റെഡി, വൺ,
വിളിച്ചോളി.
ഉപ്പച്ചി ചെയ്തു ബാക്കി വലിക്ക്.
ആ പിടിക്കേ. ആ ready, one two three start.
അയ്യോ വലിച്ചോ വലിച്ചോ.
എല്ലാം എല്ലാം വലിച്ചാ മതി.
മെല്ലെ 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 മെല്ലോ. അതെന്നറിയോ, ഇത് ഇത് കുടുങ്ങുന്നുണ്ട്.
കാറ് വലിച്ചാ മതി.
വാ.
എന്താ മോനെ
ഇലക്ട്രിക് വണ്ടി കേട്ടാ.
ആ അത് പറഞ്ഞില്ലല്ലോ.
പക്ഷേ ഇതില്ലേ ഇവനെ ഓടിക്കാൻ അറിയില്ല.
So guys, this is our new gaadi, Mahindra.
uniform ഇത് മഹേന്ദ്ര
ഇതിൻ്റെ പേരെന്താ?
മഹീന്ദ്ര.
ഓട്ടോറിക്ഷ?
ആ ഓട്ടോറിക്ഷ മഹീന്ദ്രന്റെ ഇലക്ട്രിക് വണ്ടി.
ആ മഹീന്ദ്ര ഇലക്ട്രിക് ഓട്ടോ.
അതിന്റെ പേര് നോക്ക്, അതാണ് ലുക്ക്.
ഇത് ലൂയിന്ന്,
അപ്പഴത്തെ
അതാരുടെ ആരുടെ പേര്?
ലൂയി ലൂയിൻ്റെ പേര്.
ലൂവിന്റെ പേര്
ലൂയി ലൂയിന്റെ പേര്
ആ പിന്നെ ആരോ പേരെന്ന് ചോദിച്ചാൽ ബാവിൻ്റെ പിന്നെ കുട്ടീൻ്റെ പേര്.
മോളെ കുട്ടീൻ്റെ പേര്.
ഭാവിന്റെ കുട്ടീന്റെ പേര്.
ഇവിടെ ഉപ്പച്ചീൻ്റെ നമ്പർ ഉണ്ട്, അത് മയക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ yaseenvlogs ഒട്ടിച്ചത്.
ആ മോള്
ഇല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ വിളിക്കും. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി
നാല്
നാലല്ല ഇരുപത്തി മൂന്ന് മോഡൽ.
ഇരുപത്തിനാല് മോഡല്, ഇരുപത്തി മൂന്ന് പോടെ അവിടെ. നിനക്ക് എന്തെങ്കിലും മോഡൽ അറിയോ?
അപ്പോൾ എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ.
ആ ആ ഒരു കൊല്ലം കുറക്കണം.
ഉപ്പച്ചീന്റെ വണ്ടി പറഞ്ഞ ഒരു ദേഷ്യം നോക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസാ എൻ്റെ
ആ ആ
ആ
എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ വണ്ടി ഇറങ്ങി
ഏ
അപ്പോൾ എസ് യു വിനെ കാട്ടി പുതിയ വണ്ടിയാണ്.
വിഷുവിൻ്റെ.
അല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചന്നെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ എന്നാ
എന്തിനാ വേണ്ട ഉള്ളത് പറഞ്ഞാൽ മതി, കണ്ടാ അറിയാലോ, നമ്പർ കണ്ടറിയാലോ.
ആ കെ എൽ പന്ത്രണ്ട് വയനാട് രജിസ്ട്രേഷൻ, കൽപ്പറ്റ രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ വരൂ ക്യാമറമാൻ, ഇവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കയറൂ.
നമ്മളറിയട്ടെ,
താര താര തര
പക്ഷേ ഞാൻ പറയട്ടെ, യാസിനിക്ക് കണ്ണിത് മാത്രമേ ഉള്ളൂ, കാറും ബൈക്കും മാത്രമേ ഓടിക്കാനുള്ളൂ, ഇതൊന്നും ഓടിക്കാൻ അറിയില്ല കേട്ടോ.
ഇതറിയില്ല.
ഇതാ കാണിച്ചു
നേരത്തെ
അവിടെ പോയി
തരട്ടെ.
ആ നേരത്തെ കേറി ഓടിച്ചില്ല.
ഇരുന്ന് ആ ലോ എനിക്ക് പരീക്ഷ എഴുതാ അല്ല, നിങ്ങ കൊറേ നേരത്തെ അവിടെ പോയിരുന്നു.
കേറ് കേറ്. ഏ കൽപ്പറ്റ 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 കേറ് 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 കേറ്.
ഇത് ഉപ്പച്ചി അന്നേരം എത്തിയിട്ടുണ്ടായില്ല. എല്ലാ സ്വിച്ച് ലൂയി
കൽപ്പറ്റ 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 കേറ്,
ലൂയി ഒക്കെ സ്വിച്ച് ഓൺ ആക്കി ഇടൂലേ, അതേപോലെ കൊറേ സ്വിച്ച് ഒക്കെ ഓൺ ആക്കി അവിടെ എവിടെയും പോയി നോക്കിയിട്ട് തിരിച്ചു
എല്ലാരും കേറൂ. വാ, ഇന്റീരിയർ കാണിച്ചു തരാം വാ.
ഇതെങ്ങനെ തുറക്കല്?
അത് പൊന്തിച്ചാൽ മതി. അത് തുറക്ക്.
ആ പൊന്തിച്ചാ മതിയാവൂലേ.
ഇതാ ഇതാണ് ഇന്റീരിയർ. ഇവിടെ പൈസ കുഞ്ചി, പക്ഷേ ഇതിൽ പൈസയൊന്നുമില്ല.
ഓ
ഇതിൽ കെച്ചപ്പല്ലത്, ഇത് എഞ്ചിൻ ഓയിൽ എന്തോ.
നോക്ക്, ഓടിക്കില്ല നിങ്ങള്.
ആ കാർ ഷാമ്പു.
ഓ
ആ ഇത് മീറ്റർ ഇതാ,
കാർശാമ്പ തുഞ്ഞാവേല്
ഇത് മീറ്റർ ഓണായിട്ടോ.
ഈ വണ്ടി വേണ്ട, ആ കൊടുക്കണ്ട.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാ.
ഞാൻ ആദ്യം ഇരിക്കട്ടെ സൈഡ് മറിച്ചിടല്ലോ.
നൂറ്റി നാൽപ്പത് ചാർജ് ഉണ്ട്. ഏ കേറ് കേറ്, എല്ലാരും കേറൂ
ഉപ്പ് ചേറ്,
ഉപ്പിച്ച് ഓടിച്ചോട്ടെ,
കേറ്.
ഉപ്പ് ചേരാ.
എന്താ ഈ സ്വിച്ച് ഇടുന്നത്?
ഉപ്പിച്ച് ഓടിച്ചോട്ടെ.
അതൊക്കെ ഇത് കാണിച്ചു കൊടുക്കട്ടെ.
അതാ
ഇതെന്താ ഈ സ്വിച്ച് ഇടുന്നത്?
എന്താണത്?
ഇത് ഫോർ ഇൻഡിക്കേറ്റർ.
ആ
അല്ല അല്ല, ഓനോട് ഒച്ചണ്ട.
തന്റെ ഗൈസ്.
ഓന വണ്ടി കയറിയിട്ട് എന്തെങ്കിലും തൊട്ടാ അറിയോ?
ഓ അപ്പൊ ഉപ്പച്ചി
ആ
ആ ആ
ആക്സിഡന്റ് വില കൊടുക്കണേ.
അല്ലേ കൊടുക്കണേ. അപ്പൊ ഞങ്ങ എത്തോ ഉപ്പച്ചി?
ആ അത് മുന്നോട്ടുള്ള ഗിയർ.
മാറിക്കോളി.
അമ്മേ സുബ്ഹാനല്ലാഹ്.
ആ
ഇതെന്താ ഇത് പോവാത്തേ?
മെല്ലെ കൊടുത്ത മെല്ലെ കൊടുത്താൽ മതി.
ബിസ്മില്ലാഹി
മതി മതി, ആ എനിക്ക്
ഇതെന്ത്
ബ്രേക്ക് കൊണ്ട് കാലിട്, ഹാൻഡ് ബ്രേക്ക് ഇട്, ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കാം അപ്പുറത്ത്.
പേടിയാവണ്, നിർത്ത്,
നിങ്ങളെന്താ ഇത്?
എനിക്ക് പേടിയാ.
അല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ, കാർ ഓടിക്കണേ, ഈ ഓട്ടോറിക്ഷ ഓടിക്കാനാണ് ഇത്ര ബുദ്ധിമുട്ട്?
അവർക്ക് തരില്ല.
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
മുന്നോട്ട് നോക്ക് പൊട്ട.
എനിക്ക് ഉപ്പച്ചാണ് പിന്നെ ധൈര്യാണ്. ഇല്ല ഇല്ല ഇല്ല, എന്നെ നിർത്തിക്ക,
ഇതൊന്നും ആവൂല ചിങ്കു,
ഇത് ബൈക്ക് ഓടിക്കണായിട്ട് സിമ്പിള്.
എനിക്ക് പേടിയാ.
ഇത് ഓട്ടോറിക്ഷ അല്ലേ?
ഇജ്ജ് പോയി കുടിക്കാൻ പോന്ന്
അല്ല അത് കുഴപ്പമില്ല, അതല്ല,
ആ അയ്യാണോ?
ആ
ഇതെങ്ങാനും മറിഞ്ഞിട്ടുണ്ടെങ്കിലേ.
എങ്ങനെ മറിയില്ല? എന്താ ഇത് മറിയണത്?
ആ
ഉപ്പിച്ചി ഓടിക്കുമ്പോ ധൈര്യമുണ്ട്.
ഒന്നും മറിയില്ല, ഒന്നും മറിയില്ലത്.
ശിങ്കു
അമ്മ ഇറക്കത്തൊക്കെ പോയേ.
മാറി നിർത്തട്ടെ, ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, എനിക്ക് പേടിയാവൺ.
അല്ലാ എന്നെ ബാക്കിലോട്ട് വെക്ക്,
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, മാറി.
എന്റെ മക്കളെ,
അല്ല നിങ്ങളെങ്ങനെ ഓട്ടോറിക്ഷ കയറുക?
എനിക്ക് പേടിയാണ്.
ആ ഇവരെങ്ങനെ ഓട്ടോറിക്ഷ കയറുക? ഈ ഓട്ടോറിക്ഷ ഓടിക്കാന്
ആ ഇത് ഉപ്പിച്ചാണ് കൊഴപ്പില്ല.
ആ അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ആ
ഞാൻ ഇറങ്ങട്ടെ.
ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളൊരു കാർ ഓടിക്കുമ്പോ എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവും.
എനിക്ക് പേടിയാണ്,
ഇത്
എനിക്ക് പേടിയാ, എനിക്ക് വിശ്വാസം.
അല്ല സിങ്ക് പറഞ്ഞ ശരി, ഓട്ടോ അറിയില്ലെങ്കിൽ ഓട്ടോറിക്ഷ മറിയും.
ആ
പിന്നെ
ആ ഓട്ടം മറിയൂ.
എന്താ പേടിച്ചെന്നറിയോ?
മൂന്ന് വീലേ ഉള്ളൂ.
നേരത്തെ ഉപ്പിച്ചില്ലാത്തപ്പോ അവിടെ കൊറേ സ്വിച്ച് ഓണാക്കിയിട്ട് പോന്ന്. ഓണാക്കണ ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിടൂല. അപ്പഴേ നമുക്ക് കുറച്ച് ധൈര്യമാണ്. ഇത് ഓടിക്കാൻ അറിയൂലെന്ന് കണ്ടാ തന്നെ നമുക്കറിയാം.
അപ്പോ നിനക്ക് പറയട്ടെ, ഈ ഓട്ടോറിക്ഷ ഓടിക്കാൻ പിന്നെ പ്രത്യേകിച്ച് ലൈസൻസ് ഒന്നും വേണ്ട കേട്ടോ.
എനിക്ക് പേടിയാ.
വേണോ? വേണ്ടല്ലോ.
വേണ്ടെന്നാ
ഇതിന് പെർമിറ്റ് വേണ്ടേ ഓടാന്?
തോന്നണെന്നൊക്കെ.
അതെ, പെർമിറ്റ് അതാ
ഏ
പിന്നെ ഇലക്ട്രിക് ആണ്. ഒരു ഒറ്റ ചാർജിൽ എത്ര കിലോമീറ്റർ ഓടും?
നൂറ്റി അമ്പത്.
നൂറ്റി അയിമ്പത് കിലോമീറ്റർ ഓടും.
അങ്ങോട്ടും
പറയ വണ്ടീനെ കുറിച്ച് പറയ്.
ആ ഒറ്റ ചാർജ് നൂറ്റമ്പത് കിലോമീറ്റർ കോഴിക്കോട് പോയി തിരിച്ചു വരാം.
എത്ര റുപ്യ ഓടി നിങ്ങള്?
ഇങ്ങോട്ട് വാ.
ഏ ഞാൻ തൊള്ളായിരം ഉണ്ടായിരുന്നു
എത്ര റുപ്യ ഓടി?
അതിന് ഓടിയിട്ടില്ലല്ലോ, പ്രൈവറ്റ് വണ്ടിയല്ലേ.
ഇരുപത്തിനാല്. ആ ആ പ്രൈവറ്റ് വണ്ടിയല്ലേ?
ആ
പ്രൈവറ്റ് ആ ടാക്സി ഓടും ചെയ്യാം, പക്ഷെ ഞാൻ ഓടലില്ല. ഇപ്പോൾ നേരത്തെ സിമെൻറ്റ് ഓടുന്നു, അന്നേരം വിളിച്ച് ആ സിമെൻറ്റ് ഓടുന്നില്ലെങ്കിലോ നാളെ പണിയെടുക്കാനുള്ള വരില്ലേ?
ഇത് ഓടാൻ പാടില്ല. അല്ല, പ്രൈവറ്റ് ഓടാൻ പാടില്ല.
ഓടാവില്ല. എനക്ക് എന്തെങ്കിലും മണ്ണും ഞാനോ അറിയാത്താനേ.
നാളത്തെ കമന്റ് കിട്ടും.
ഉമ്മ ചോദിച്ചു അടി വാങ്ങി.
ആ
ഉമ്മ ചോദിച്ചു.
അല്ല, ഇതാണ് ഇതാ ഇതാണ് പെർമിറ്റ് നമ്പർ. ഇതാ പത്ത് പത്ത് ആ പത്ത് പത്താണിത്.
പക്ഷെ ഉമ്മാനെ പറയല്ലോ, ഉമ്മ ഫാൻസ് കൊറേ ഉണ്ട്, വരും അവലി ഫാൻസ്.
ഇതെന്താ ഇത് പറഞ്ഞു പോയല്ലോ. ഇത് കുഞ്ഞാ പറിച്ചപ്പം
ആ നോക്ക്, നിങ്ങ പറിച്ചാണോന്ന് ചോദിക്കണ്ട്.
അപ്പോൾ വാ, ഇതിൻ്റെ ബാക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്ക്. സീറ്റിംഗ് കംഫർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാൾക്ക് സുഖസുന്ദരമായിട്ടിരിക്കാം.
മൂന്നാൾക്ക് സുഖസുന്ദരമായി ഇരുന്ന് പോവാ. ഇനി ഗ്യാസും കുറ്റി കയറണേ കയറ്റാ, നല്ല സ്പേസ് ഉണ്ട്.
രാവിലെ തൊട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? രാവിലെ മേടിച്ചു ഉപ്പച്ചി. അതല്ല, പല ഓട്ടോറിക്ഷക്കാരും താഴെ തോടിൻ്റെ അവിടെ നമ്മൾ നിർത്തുള്ളൂ.
ഹലോ.
ഇത് എന്താ ഇത് ഈ ഈ ഓട്ടോറിക്ഷ എടുക്കാനുള്ള റിവെഞ്ച് പറഞ്ഞുതരാം.
ഉപ്പച്ചി വളരെ എക്സ്പീരിയൻസ്.
ഒരു ദിവസം ഉപ്പച്ചി ഓട്ടോറിക്ഷയ്ക്ക് വന്നു. കാറുള്ള ഉപ്പച്ചി ഓട്ടോറിക്ഷയ്ക്ക് വന്നു. ഓട്ടോറിക്ഷക്കാരൻ ഉപ്പച്ചിനെ മേ ആ മേലോട്ട് കയറ്റിയില്ല. അപ്പം തന്നെ അപ്പം തന്നെ ഉപ്പച്ചി പോയിട്ടൊരു ഓട്ടോറിക്ഷ എടുത്തു.
ഇപ്പൊ ലോറി എടുത്ത്
ആ ഉപ്പച്ചി ഇത് എല്ലാ ഓട്ടോറിക്ഷക്കാരും കാണണം. ഞങ്ങളെ വീടിന്റെ ഫ്രണ്ടിൽ ഓട്ടോറിക്ഷ ഞങ്ങൾ താഴെ നിർത്തി പോവാൻ പാടില്ല അല്ലേ?
ആ യെസ് യെസ് യെസ്,
യെസ്, എല്ലാ ഓട്ടോറിക്ഷക്കാരും ഇത് കാണണം.
അല്ല
കൽപ്പറ്റയുള്ള എല്ലാ ഓട്ടോറിക്ഷക്കാരും ഇത് കാണണം.
ഓട്ടോറിക്ഷക്ക്
ഇവിടെ വന്നിട്ട് മേലോട്ട് ഓട്ടോറിക്ഷ കയറൂലെന്ന് പറയും.
അല്ല അതല്ല അതല്ല ഓട്ടോറിക്ഷക്ക് മഴക്കാ മഴ ഇല്ലെങ്കിൽ കേറലുണ്ട്. അത് ഒരു ഓൽക്ക് പിന്നെ എന്താ
ഉമ്മ നമ്മൾ പുട്ടടിക്കണ ഇങ്ങനെ ഒരു കഥ നടന്നിട്ടും കൂടി ഇല്ലല്ലോ.
ആൾക്കാരും കയറ്റി വരുമ്പോ അഥവാ മറിഞ്ഞാലോ, മറിഞ്ഞ് മരിച്ച സംഭവമൊക്കെ ഉണ്ട്. ഇവിടുന്നല്ല ഓട്ടോറിക്ഷ മറിഞ്ഞ, അതുകൊണ്ട് പേടിയാ. ഞാൻ കയറൂല വേനൽക്കാലത്ത്, ഞാൻ കയറൂല. എനിക്ക് പേ ആ ഭാവി കയറുകയും ചെയ്യും, ഓട്ടോറിക്ഷയിൽ ഇറങ്ങുകയും ചെയ്യും.
പേടിയല്ലേ?
ആ ഓള് മേപ്പാടിക്കുന്ന ഓട്ടോ
അപ്പം
ലൂയിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഓട്ടോറിക്ഷ കണ്ടിട്ട്
എനിക്ക് പോകും. ആ
പക്ഷെ ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ നമ്മളെ നാട്ടില്.
അതിശയായിരുന്നു.
ഉം പക്ഷെ ഒക്കെ പ്രായമുള്ള ആൾക്കാരട്ടോ.
ആ ഉപ്പച്ചിയോ?
ഉപ്പച്ചി പ്രായമായില്ലേ?
ആ ഉപ്പച്ചി പതിനെട്ട് വയസ്സ്.
ഉപ്പച്ചിനെക്കാളും പ്രായമുള്ള ആൾക്കാരാ.
ഉപ്പച്ചിക്ക് ഓട്ടോറിക്ഷ ഓടിക്കണൊക്കെ പ്രായമുള്ള ആളാ. അപ്പൊ ഉപ്പച്ചി എത്ര പതിനെട്ട് വയസ്സോ?
ഉപ്പച്ചി
ആ ബാ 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 ബാക്ക് ഇതാ വണ്ടീൻ്റെ ബാക്ക് സൈഡ്.
നമ്മൾ റൊമാൻറ്റിക് കപ്പിൾസ് ആണ്. നമ്മൾ റൊമാൻറ്റിക് കാണിച്ചു കൊടുക്കും.
യെസ്.
നിങ്ങളല്ല.
ആ
ഉമ്മച്ചി ഉമ്മച്ചി ആ
ആ.
ഈ ഷോ ഞങ്ങൾ മഹീന്ദ്ര ഫാൻസ് അസോസിയേഷൻ അയക്കണേ.
സോറി സോറി.
ഇത് മഹീന്ദ്ര, അത് മഹീന്ദ്ര, നെക്സ്റ്റ് മഹീന്ദ്ര ആവാൻ നോക്കട്ടെ. അപ്പം ഇതൊക്കെയാണ്.
ഇല്ല അല്ലേ?
വാ, ഇനി ഇതിന്റെ ചാർജർ ഇതാണ് കേട്ടോ. ഈ ഇങ്ങനത്തെ ഇലക്ട്രിക് ഈ വേണ്ട, ഞാൻ ശിങ്കൂരിയോട് ചോദിക്കാം, ഈ ഓട്ടോറിക്ഷയ്ക്ക് എന്ത് വില ഉണ്ടാവും?
ഒരു രണ്ട് ലക്ഷം രൂപ.
ഉം. അല്ല, നാലര ലക്ഷമാണ് ഒരു ഓട്ടോറിക്ഷയ്ക്ക് പുതിയതിന് കേട്ടോ, പുതിയതിന് പുതിയതിന്.
കെ ടി എമ്മിന്റെ പൈസയോ?
ഉം.
കാറിന്റെ പൈസ തന്നെ.
ഉം. അതുപോലെ ഈ നമ്മളെ കാറിൻ്റെ റേറ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്ത റേറ്റ് ഞാൻ പറയില്ല, പക്ഷേ ഈ വണ്ടിക്ക് ഏകദേശം ഇപ്പം മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് ലക്ഷത്തോളം വരും.
എടുത്ത റേറ്റ് ഞാൻ പറയാം, എടുത്ത റേറ്റ് ഞാൻ പറയാം.
ഏ മാറി പറയില്ല പറയില്ല.
പക്ഷെ അത്രയൊന്നും കുറ
അപ്പോൾ ആ വാ വാ വാ, ഇനി നിങ്ങൾ കയറി
പക്ഷെ ഞാൻ പറയട്ടെ, ഈ വണ്ടി എടുത്ത പൈസക്ക് നമുക്ക് ഒരയക്കും.
ശിങ്കു. ആ ഒരു ഓട്ടോറിക്ഷയില്
എനിക്ക് പേടിയാ നിങ്ങളൊപ്പം കയറും. ഞാൻ കയറിയാണ്.
ഞാൻ രാവിലെ
മൈക്ക് അവിടെയാണ്.
അയ്യോ മൈക്ക് മൈക്ക്, നിക്ക് നിക്ക് നിക്ക്.
എനിക്ക് എനിക്ക് എക്സ്ട്രാ ഡ്യൂട്ടി ഉണ്ട്. നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല.
ഉം
ഞാൻ സ്കൂളിൽ സ്കൂൾ ബസ് പോകുന്നുണ്ട്.
ആ അതേ നോക്കി പറഞ്ഞു.
ഇതിന് മുമ്പ് കെ എസ് ആർ ടി സിയിലേനി, അത് ഒഴിവായി.
ആ ആ
കെ എസ് ആർ ടി സിക്ക് എന്നെ തലശ്ശേരിക്ക് ട്രാൻസ്ഫർ ആക്കി. ഞാൻ പോകില്ല അറിഞ്ഞ്, ഞാൻ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഒരാഴ്ച റെസ്റ്റ് എടുത്ത് വീട്ടിൽ വിളിക്കുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
ഒരു മാസം ഒരു മാസം
ഉം.
ഒരു മാസം എടുത്തോ? ആ, അങ്ങനെ ഒരു മാസം ഒരു മാസം. അതിൻ്റെ ഇടയിലാണ് എൻ്റെ മണ്ടയിൽ ചെറിയൊരു ഉതി ഉതിപ്പ് ഉദിച്ചത്.
എന്ത് മണ്ടൽ വന്നാലും അത് സഫലീകരിക്കും.
ആ ആ സഫലീകരിക്കണല്ലോ.
എൽ കെ ജി കുട്ടികളെ മാതിരിയാണ്.
അത് നിങ്ങളെ മുടക്കൊന്നുമില്ലല്ലോ, ഞാൻ അധ്വാനിക്കണേ, ഞാൻ ഉണ്ടാക്കണത് ഞാൻ. ആ അതുകൊണ്ട് എനിക്ക് തോന്നി, എൻ്റെ മനസ്സിൽ തോന്നി, ഈ ഓട്ടോ ഈ ബൈക്കും കൊണ്ട് പോവുകയാണെങ്കിൽ മഴക്കാലത്ത് ഹെൽമെറ്റ് വേണം, അത് വേണം, തൊപ്പി വേണം. പിന്നെ ഇച്ചിരി സ്കൂട്ടി ആശ്രയിക്കുന്നറിയോ, ടയർ ഇങ്ങനെ തന്നെയാണ് ഇടയ്ക്ക് ഇറക്കിറങ്ങുമ്പോൾ. അപ്പോൾ ഞാനത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഓട്ടോറിക്ഷയൊക്കെ ബുക്ക് ചെയ്ത് ഓട്ടോറിക്ഷ എടുത്ത്. അതുകൊണ്ട് ഓടണമെങ്കിൽ ഓടാ, ഇല്ലെങ്കിൽ മഴ കൊള്ളാതെ പോവല്ലോ.
ഉം.
ഇനി രണ്ടാളെ കയറ്റണേ കയറ്റാൻ സഹായിക്കാൻ എന്ത് വേണം ചെയ്യാം.
ഉം. വാ, ഒരു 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 സംഭവം കാണിച്ചു തരാം.
ആ
ഈ ഈ കറുപ്പ് വണ്ടീൻ്റെ പുറകിൽ വേറൊരു വൈറ്റ് കളർ വണ്ടിയുണ്ടോ?
ആ കണ്ട്.
അതിവിടെ അഞ്ചാറ് കൊല്ലമായിട്ടുണ്ട്.
ആ
ഈ വണ്ടിയിൽ കയറിയാലും നമ്മൾ നനിയൂല, നമുക്ക് ഓടിച്ചു പോവാം.
അത് ശരിയാ.
ഏ ഏ
ഇല്ല, ഏയ് ആ വണ്ടിയിൽ കയറിയ നനയില്ല, സത്യമാണ്. കൽപ്പറ്റ അങ്ങാടിയിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലേ എവിടെയും കൊണ്ടുപോയിട്ടിട്ട് അവിടുന്ന് ഓട്ടോറിക്ഷ പിടിച്ച് പോകണം.
ഉപ്പിച്ചി എന്നാലും ഞാനൊരു
കൽപ്പറ്റ നിർത്താൻ സ്ഥലമില്ല.
അതല്ല, അതിൽ എണ്ണ എണ്ണ അടിക്കണം. ഇതിൽ എണ്ണ അടിക്കണ്ട, ഇതിൽ എണ്ണ അടിക്കണ്ട.
അത് എണ്ണന്റെ പ്രശ്നമൊന്നുമില്ല, എണ്ണ പ്രശ്നമില്ല.
ആ കറണ്ട് വേണ്ടേ?
പക്ഷെ നിർത്താൻ സ്ഥലമില്ല, കൽപ്പറ്റ അങ്ങാടിയിൽ നിർത്താൻ സ്ഥലമില്ല.
കറണ്ട്
ഓ,
അങ്ങനെ വിഷയമുണ്ട്.
ഓട്ടോറിക്ഷ നിർത്താൻ സ്ഥലം ഉണ്ട് ട്ടാ.
അതാണ് ഇപ്പൊ വിഷയം കേട്ടോ. ഉം.
ഇതാണെങ്കിൽ എവിടെയും കൊണ്ട് നിർത്താം,
ഉം.
ഇനി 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 നിങ്ങൾ അടുത്ത മണ്ടയിൽ എന്തെങ്കിലും ഉണ്ടോ?
ആ ഒരു വിഷയമില്ല. ആ ഇനി എന്റെ വണ്ടിയിൽ അടുത്ത ഹെലികോപ്റ്ററാ.
ഉം.
ആ ആ അല്ല പിന്നെ
ഹെലികോപ്റ്ററാ? ആ അത് പൊളിച്ചിട്ടോ
ഇതാ മെകളിൽ ലാൻഡ് ചെയ്യാ.
ഏ ഏ ഇതാ ലാൻഡ് ചെയ്യാൻ സ്ഥലം ഉണ്ടല്ലോ അവിടെ ഉണ്ടല്ലോ.
മേലേല്.
എവിടെ?
ഓ പറമ്പ്, വിശാലമായ പറമ്പില്ലാണ്ട്.
ഇതാ അതാ വീട് വീടിന് മേലെ. ഓ സ്ഥലമൊക്കെ ഉണ്ട്, ആ സ്ഥലമൊക്കെ ഉണ്ട്.
ആ ഈ കാണുന്നൊക്കെ സോഡ ബഷീറിൻ്റെ ആണ്.
ആ
ഇനി ആരെങ്കിലും ഓട്ടോറിക്ഷയ്ക്ക് വേണോ വിളിച്ചോളി
ആ
ആ
കേട്ടോ.
ഓട്ടോറിക്ഷ വിളിച്ചോളി, സ്കൂൾ പിള്ളേരെ പോലെ പോവില്ലാന്ന്.
ആ
അതിലെന്താ നമ്പർ കാണിക്കാൻ പറഞ്ഞ നമ്പർ കാണിച്ചില്ലല്ലോ.
വയനാട്ടിൽ ഇന്ന് മഴയൊന്നും പെയ്തിട്ടില്ല, നല്ല കാലാവസ്ഥ.
നല്ല കാലാവസ്ഥ അല്ലേ?
അങ്ങനെ പറയണ്ട, കഴിഞ്ഞ വീഡിയോയിൽ പറയലും.
ആ പിന്നെ വീഡിയോയില് ഞങ്ങള് കുറച്ച് ഒരുങ്ങി നിന്നിട്ടുണ്ട്. ഐഷ ഒരുങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊന്ന് പുറത്തു പോകാൻ നിൽക്കാണ്, അതുകൊണ്ടാണ് ഒരുങ്ങിയത്.
യെസ് യെസ് ഇവര് പുറത്തു.
ഇനി അത്
പുറത്ത് പിന്നെ സ്കൂട്ടിമിലാ പോകുന്നത്.
അതിന്റെ അതിന്റെ വ്ളോഗ് അതിന്റെ വ്ളോഗ് വേറെ. നമ്മള് ആദ്യമായിട്ട് സ്കൂട്ടിയിൽ പോവാണ്.
ഉം.
പക്ഷെ എന്റെ വീട്ടിലൊക്കെ ഞാൻ ഓടിക്കലുണ്ട്.
എൻ്റെ വണ്ടി നമ്പർ കാണിച്ചോ?
ഓ വണ്ടി നമ്പർ
അത്
കാണിച്ചു കാണിച്ചു കാണിച്ചു.
കാണിച്ചു.
അത് ഇതാക്കി കാണിക്ക്, എടുത്ത് കാണിക്ക്.
അത് എടുത്തു കാണിക്ക് വണ്ടി.
ആ
എൻ്റെ ഫോൺ നമ്പർ ഫോൺ നമ്പർ കാണിക്ക്.
ബെൻസ് ബെൻസ് ആണ് ബെൻസ്.
ഇതാ ഇതിൽ വേറെ സാധനമുണ്ട്.
ഇതാ ഈ ഫോൺ നമ്പർ കാണിക്ക്. ആ
സോ ഗൈസ്, ഈ വണ്ടിയിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്ന് മുതൽ നിലവിൽ വന്ന പുതുക്കിയ ഓട്ടോറിക്ഷ നിരക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഓട്ടോറിക്ഷ കയറാത്ത കുറേ ആൾക്കാരുണ്ട് എന്നെ പോലെ. മിനിമം ചാർജ് മുപ്പത് രൂപയാണ് ഇതിൽ സഞ്ചരിക്കാൻ.
ഉം.
സഞ്ചരിക്കുന്ന ദൂരം ഒന്നര കിലോമീറ്റർ മാത്രം.
ഇവിടുന്ന് ഇവിടുന്ന് അവിടെ പോയാലും മുപ്പതാ.
ആ
അത് അത് ലാസ്റ്റ് കയറി ഇറങ്ങിയാൽ മുപ്പത്.
ആ
ആ ആ
കയറി ഇറങ്ങിയാൽ മുപ്പത്. വെയിറ്റിംഗ് ചാർജ് ഓരോ പതിനഞ്ച് മിനിറ്റിലും പത്ത് രൂപ നിരക്കിൽ നൽകണം.
High demand.
ഒരു ദിവസം പരമാവധി ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ. അതെന്താ സംഭവം? അത് മനസ്സിലായില്ല. മടക്കയാത്ര ഉണ്ടെങ്കിൽ മീറ്റർ ചാർജ് മാത്രം നൽകുക.
ആ വെയിറ്റിങ് വെയിറ്റിങ്.
രാത്രി പത്ത് മണിക്ക് ശേഷം കാലത്ത് അഞ്ച് മണിക്കിടക്കുമുള്ള സമയത്ത് മീറ്ററിൽ കാണിക്കുന്നതിന് അമ്പത് ശതമാനം അധികം.
ആ
ഓക്കെ, രാത്രി പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ആണെങ്കിൽ, അല്ല നമ്മൾ ഒന്ന് പറയണം.
ഞാൻ ചോദിക്കട്ടെ, ഇത് മൊത്തം വായിക്കാനുണ്ടോ സമയം?
ഓക്കെ, അപ്പം
ഞാൻ ഇത് കാണിച്ചിരുന്നല്ലേ, എല്ലാരും ഇങ്ങനെ വായിച്ചോട്ടെ.
ആ അത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാ.
ഒന്ന് കിലോമീറ്ററിന് ഒന്നര കിലോമീറ്ററിന് മുപ്പത് രൂപ, പിന്നെ രണ്ട് കിലോമീറ്ററിന് മുപ്പത്തെട്ട് രൂപ, രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററിന് പതിനൊന്ന് കിലോമീറ്റർ വണ്ടി ഓടിക്കണമെങ്കിൽ
എല്ലാവർക്കും അറിയാം, ഈ കേരളം ഫുൾ ഓൾ ഇന്ത്യ ഫുള്ളായിട്ട് ഓട്ടോറിക്ഷ ഉണ്ട്.
വായിച്ചോട്ടെ.
നൂറ്റി എഴുപത്തി മൂന്ന് രൂപ.
ആ
ഒരു വശത്തേക്ക് മാത്രം.
അതൊരു ഓട്ടോ മുതലാളി ആയില്ലേ?
രണ്ട് വശത്തേക്കാണെങ്കിൽ മുന്നൂറ്റി എഴുപത്തി അല്ല മുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപ വരും.
ആ നമ്മളിപ്പോ മേപ്പാടി പോണ മുന്നൂറ് റുപ്യ.
ആ ഇതെന്താണ് ഇത് ഇത് ഇതെന്താ?
ഭാവിനടെ പോണ.
ഒന്ന് മുന്നൂറ് റുപ്യ ഊബർ വിളിച്ചാലും
ആ ഭാവിയുടെ പോണ.
ഓ ഇരുപത്തൊന്ന് കിലോമീറ്റർ
മുന്നൂറ്.
എന്നെ വിളിച്ചാൽ ഇരുന്നൂറ് രൂപ വന്നാൽ മതി.
ഈ വണ്ടിയിൽ പോകണമെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാവും.
ആ
രണ്ട് സൈഡിൽ കൂടെ പോകണമെങ്കിൽ അറുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപ.
ആ എന്താ സംഭവം രണ്ട് സൈഡിൽ കൂടെ പോന്നെ?
ഇത്
അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട്
ആ അങ്ങനെ.
അങ്ങോട്ടും ഇങ്ങോട്ടും
സൈഡ്.
എന്താ R T O R T O വയനാട് നിന്ന് കിട്ടിയതാണ്.
അത് രണ്ട് സൈഡ് വരണേ.
ഓക്കെ, അപ്പം ഇതാണ് മുപ്പത് രൂപ ഒരു കിലോമീറ്ററിന്, ഇറങ്ങിയാലും കയറിയാലും. അപ്പം നിങ്ങളൊക്കെ മുപ്പത് റുപ്യ വെച്ച് കൊടുക്കി.
ഇതൊന്ന് എടുത്താ, ഇത് നോക്ക്, ഞാൻ കണ്ട കെട്ടി പിടിച്ചോ.
ആ നിങ്ങൾ കൊടുക്ക് മുപ്പത് രൂപ. നീ കയറിയല്ലോ, മുപ്പത് രൂപ
ഹലോ,
ഞാൻ കൊടുക്കട്ടെ മുപ്പത് രൂപ.
കൊടുക്ക്.
ആ ഞാൻ അപ്പൊ തരാം,
അല്ല, ഈ ട്രിപ്പ് പോയാലോ?
അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് വിളിക്കണേ.
ആ ആ
ഒരു മുപ്പത് രൂപ കൊടുക്ക.
ഏ
നമുക്കിനി ട്രിപ്പ് പോരല്ലേ ഉപ്പച്ചി ഓടിച്ചിട്ട്
ഏത്?
ഓ ഞങ്ങൾ റെഡി
ആ അന്ന്
ആ
ആയിട്ടോ,
പൈസ കൊടുക്ക.
ആ
ഉമ്മച്ചി റെഡി ആയിട്ടോ.
അന്ന് ഉപ്പച്ചിക്ക് കാശ് ഞാൻ ഇറങ്ങി കേറി എവിടെ ഇറങ്ങിയതിന്റെ
എന്നല്ല, നമുക്ക് ഇവിടുന്ന് ഒരു
അത്
ഭാവിനടെ പോവാ.
ആ ഭാവിൻ്റെ അവിടെ വരെ, അതായത് പത്ത് കിലോമീറ്റർ നമ്മൾ ഈ വണ്ടിയിൽ പോകും.
അന്ന് മുന്നൂറ് റുപ്യ ഉപ്പച്ചിക്ക് കൊടുക്കണം.
മുന്നൂറ് രൂപ
മുന്നൂറ് രൂപ.
ആ
അല്ലല്ല
ആണ്, മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ.
ആ അത് തരണം, അത് തരണം.
അതരാ അതരാ.
ആ നൂറ്റി അമ്പത് നൂറ്റി അമ്പത്.
അല്ലല്ല, ഇങ്ങോട്ട് തിരിച്ചു വരണ്ടേ?
ഭാവി ഇവിടുന്ന് ഓട്ടോ വിളിച്ച്.
ആ
നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് അങ്ങോട്ടേക്ക്.
അങ്ങോട്ട്. ആ നൂറ്റി അറുപത്തഞ്ച് ഇങ്ങോട്ടും.
അതിന് ആ ഇങ്ങോട്ടും
ആ
ആ മുന്നൂറ് ആ മുന്നൂറ്
അപ്പൊ മുന്നൂറ് രൂപ മൊത്തം ടോട്ടൽ.
ആ മുന്നൂറ്റി എട്ട് രൂപ ഞങ്ങൾ തരും.
മേലായി. ആ
ആ
ആ അതാ മീറ്ററിൽ കാണിക്കുമല്ലോ എത്രയാന്ന്.
ആ ആ എട്ട് രൂപ അങ്ങ് ഡിസ്കൗണ്ട്, മുന്നൂറ് തന്നാൽ മതി.
ആണോ?
ആ ആ
എല്ലാം അങ്ങനെ ചോദിക്കാൻ പാടില്ല. മുന്നൂ മുന്നൂറ്റി എട്ട് തന്നെ വേണം.
അല്ല വേണ്ട, അതിന് ഡിസ്കൗണ്ട് എന്തെങ്കിലും ഡിസ്കൗണ്ട് കൊടുക്കണ്ടേ?
അല്ല അത് ഒരു ബർക്കത്താണ്.
മക്കളായോണ്ട് എട്ട് രൂപ കൊക്ക.
ആ കുറക്കാം. ആ
ആ വേണ്ട, അങ്ങനല്ല, നമ്മ
അല്ല, എന്നാ ഒരു കാര്യം ചെയ്,
പക്ഷെ തരണേ, കട കടം പറയരുത്, കടം പറയരുത്.
നിങ്ങൾ വാങ്ങിത്തരണേ.
ഇപ്പൊ ഇപ്പൊ എല്ലാരും കേറ്, ഞാനൊന്ന് വണ്ടി ഓടിക്കട്ടെ.
ഏ ഉപ്പച്ചാനെ കേറാം.
കേറുവോ? ഏ ക്യാമറമാൻ കേറ്.
ഏയ് ഞാൻ ഞാൻ ക്യാമറ അല്ലേ.
ഞാൻ പിടി
അതല്ല, ഓടിക്കണ കാണണ്ടേ, വാ കേറ്.
ആ ഉപയോഗിക്ക കേറ്.
ആ കേറ് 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 കേറ്.
കയറിക്കോ കയറിക്കോ കയറി, പേടിക്കൊന്നും വേണ്ട, അതൊന്നും മറിയൊന്നുമില്ല, പേടിക്കണ്ട.
സാധനങ്ങൾ എനിക്ക് പേടിയാണ്. ഉപ്പച്ചനെ കേറാം, ഉപ്പച്ചനെ കേറാം.
ഇല്ല മറിയില്ല, മറിയൊന്നുമില്ല.
ലൈസൻസ് ഇല്ലാത്ത പോക്ക് പോലെ ഇത്
തുടങ്ങിയിട്ടില്ല,
ഇങ്ങോട്ട് കറക്കി
പോകുമ്പോ
എടി എന്ത് പേടിക്കാനാ?
നോക്കിയാൽ മതി.
കുറച്ച വരെയില്ലേ വണ്ടിക്ക്.
ആ
എനിക്ക് ധൈര്യമുണ്ട്.
ഹാൻഡ് ബ്രേക്ക് ഒഴിവാക്കണേ. ഏ ആ ആ ആ
സുബ്ഹാനല്ലാഹ്, ഹാൻഡ് ബ്രേക്ക് പോലും ആക്കാൻ അറിയൂല.
ഹായ്,
എങ്ങനെയുണ്ട്?
ആ പെണ്ണിന് പരീക്ഷ.
കൊള്ളാം കൊള്ളാം.
രസല്ലേ?
ആ
സ്പീഡില്ല.
ആ നിങ്ങള് പോന്നത്
സ്പീഡ് ഇവിടുന്ന് എങ്ങനെ സ്പീഡ് പോവും?
അത് അത്
സ്കൂട്ടിമില്
തര
സീനില്ല, ഞാൻ ഓടിച്ച് ശീലുണ്ട്.
ആ
ഏയ് കൊള്ളാലോ, രസമുണ്ട്.
നിങ്ങൾ അവിടെ നിന്ന് വെച്ചുണ്ടാക്കല്ലേ, വീടിനുള്ളിൽ കയറി
ആ ഇല്ലില്ല.
വാ,
തര തര.
നിങ്ങൾ മാറിയിരുന്നോ? ഞങ്ങളങ്ങനെ റൈഡ്.
പവറൊക്കെ ഉണ്ട് കേട്ടോ.
ഇല്ലാതെ പവറില്ലാതെ
ആ ഇനി ഓഫ് ചെയ്തേക്ക്.
ഏ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
ഇനി റിവേഴ്സ് പോവാ.
Not നോട്ടിട്
ബേക്കിൽ ആളില്ലല്ലോ.
ഇല്ല
എല്ലാരും മാറിയിരുന്നോ?
ഓ ഒറ്റടിക്ക് ഇതൊക്കെ മഹീന്ദ്ര പോനായിട്ട് കണ്ട് സ്പീഡിലാ പോണേ.
എനിക്കറിയില്ല എന്താണ്.
ഏയ് ശിങ്കു
ഓക്കെ ഓക്കെ ഷിങ്കു ആ മൈക്ക് വാങ്ങ്, ഇല്ലെങ്കിൽ
അമ്മ.
എന്തൊരു നായ്ക്കള് ഞാൻ അറിയുന്നില്ല.
ഞാൻ പറയുന്നതായിരിക്കില്ല കേൾക്കുക. ഓക്കെ ഇനി ഷിങ്കു ഒന്ന് ഓടിച്ചോക്ക്.
ആ ഇനി ഓഫ് ചെയ്തോ. എനിക്ക് പേടിയാ അല്ലാ,
എടി ബൈക്ക് ഓടിക്കാൻ അറിയുന്ന ഒരാൾക്ക് ഇത്
ശിങ്കുല്ലേ പറഞ്ഞത്?
ഇത് ഓട്ടോമാറ്റിക്കാണ്.
ഓടിക്കുക.
ആ എന്നാ വേണ്ട വേണ്ട.
എനിക്കറിയൂലട്ടാ.
ആ ഞാൻ
ആ അമ്മ ഓടിയോ?
അമ്മ
അമ്മ ഓടിക്ക അമ്മ. ഏ എല്ലാം ഒന്ന് ഓടിക്കേ.
വിട്ടോ വിട്ടോ വിട്ടോ. അഞ്ച് ലക്ഷം കയ്യിൽ വെച്ചിട്ട് ഓടിച്ചാൽ മതി. ആ നടക്കൂല.
അല്ലാ, ഞാൻ കേറിയ കുഴപ്പമില്ല.
ഏ ഒരു വണ്ടി സ്റ്റാർട്ടാക്കാൻ പോലും അറിയാത്ത ഓളെങ്ങനെ ഓടിക്കുക?
ആദ്യല്ലേ.
ഓട്ടോമാറ്റിക് അല്ലേ?
ഇല്ലല്ല.
ഉമ്മ കേറിയാ പറഞ്ഞ കുഞ്ഞാവേ നാല് ലക്ഷം കൈ വെച്ചിട്ട് പോയിക്കാൻ.
സോ ഗൈസ്, മഹീന്ദ്രന്റെ ഇത് പഴയ ചിഹ്നമാണല്ലോ.
അല്ലേ, ഓട്ടോറിക്ഷയ്ക്ക് അങ്ങനെ തന്നെയായിരുന്നു.
മഹീന്ദ്രക്ക് ഈ മോട്ടോർച്ചയ്ക്ക് പഴയ ചിഹ്നം തന്നെ കൊടുക്കണേ, കാരണം അവ അവർ ഇതിനെ താത്തി കെട്ടി മഹീന്ദ്ര.
നാല് ലക്ഷം കൈ.
അതുപോലെ ജീപ്പിനും അങ്ങനെ കൊടുക്കണത്.
പിന്നെ ഞാനിപ്പം രാത്രിയായി വീഡിയോ എൻഡ് ചെയ്യാൻ വേണ്ടി പോവായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ മുന്നേ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ട് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുമ്പം ലാസ്റ്റ് ഉമ്മ ഉപ്പച്ചി ഉമ്മാനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഉപ്പച്ചി എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വെച്ചാൽ വണ്ടി ഓടിക്കാന്നൊക്കെ.
അല്ല, ഉമ്മാക്ക് ഒരു ഒന്നും ഓടിക്കാൻ അറിയൂല, ഒരു ഒന്നും ഓടിക്കാൻ അറിയില്ല.
ഉമ്മ നാളെ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോവാണോ?
ഇവിടെ എന്തെല്ലാം ഉണ്ട്, ഒന്നും ഓടിക്കാൻ അറിയില്ല.
അപ്പൊ ഞാൻ നാളെ ഉപ്പച്ചി എന്നെ ചലഞ്ച് ചെയ്തില്ലേ, ആ ചലഞ്ച് നാളെ മാറ്റി കുറിക്കും.
ആ ആ വീഡിയോ തന്നെ ഉണ്ട് ഉപ്പച്ചി പറയുന്ന എന്റെ ഒപ്പം.
ഞാൻ നാളെ ഒന്ന് വണ്ടി ഓടിച്ച് കാണിക്കും.
ഏത് വണ്ടി ഓടിച്ചിട്ട്
ഓട്ടോറിക്ഷ.
ലൂയി ലൂയി
വേറെ വണ്ടി വാങ്ങിക്കൊണ്ടില്ല, നിന്നെ വണ്ടി തരില്ല.
ലൂയിസ്, നിങ്ങള് നിങ്ങള് നാളെ ഇല്ല, ആ വണ്ടി രാവിലെ കൊണ്ടുപോകില്ല, താക്കോൽ ഞങ്ങൾ മാറ്റി വെക്കും.
ആ അതേ, അതിന് താക്കോലൊന്നും വേണ്ട, ഞാൻ കൊണ്ടു രാവിലെ.
ഏ
ഉപ്പച്ചി എന്തെല്ലോ
ഇല്ല,
എന്റെ വണ്ടി ഞാൻ കൊണ്ടുപോകാം.
എന്റെ പെൻസിൽ ഞാൻ കൊണ്ടുവന്നൊക്കെ.
അപ്പം നമ്മളെ വീട്ടിലെ പുതിയ മെമ്പറിനോട് വീട്ടിലോട്ട് സ്വാഗതം.
ഞാൻ തരില്ല.
അപ്പോൾ അതിനുള്ളിലുണ്ടായിരുന്ന ഷാമ്പു ഞാൻ അടിച്ചു വേണ്ടിയിട്ട് നാളെ കാറ് കിട്ടുക.
ആ അത് കണ്ടുപിടിച്ച് ഇതാരാ അടിച്ചവര് കെട്ടണത്?
ഞാനിപ്പം ഇന്ന് കാറ് കഴുകിയില്ല.
ആ അത് കണ്ടുപിടിച്ചു കൊച്ചി.
ചരിത്രത്തിൽ ആദ്യമായി നമ്മളെ വണ്ടി ഒരു ദിവസം ചളി പിടിച്ച് കിടക്കുക.
ശിങ്കുല്ലേ കുഞ്ഞാട് മെല്ലെ പോയി പറഞ്ഞോടുത്ത് ഓട്ടോറിക്ഷയിലുണ്ട് കാർ ഷാമ്പു പോയി എടുത്തു.
അതോ ഉപ്പച്ചി നമ്മൾ തമ്മിൽ തെറ്റിക്കാൻ നോക്കാട്ടോ, വിശ്വസിക്കുന്നു.
അത് മാത്രം നടക്കൂല.
അല്ല, അത് എടുത്തേക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് വണ്ടി കൊടുത്ത വേറെ വീണ്ടും കിട്ടുമല്ലോ.
ഇല്ല, അതേ നമ്മളിന്ന് കൊറേ.
അല്ല, ഒരാള് ഇവിടെ കാർ ഷാമ്പു കൊണ്ടുവന്നു കൊറേ ഒരു മാലപ്പടക്കം പോലെ.
യെസ്,
ആ ഞാൻ കൊണ്ടുവന്ന.
എന്നിട്ട് എവിടെയാ വെച്ച ആഴ്ച പറഞ്ഞു കൊടുക്കും. ഞാൻ കണ്ടിട്ടില്ല വെച്ച സ്ഥലം.
ഫ്രീസറിന്റെ അകത്ത്.
ആ അതെന്താന്നറിയോ, അത് സമൂസന്റെ ഷീറ്റ് കാറിൽ വെച്ച് മറന്നു. അപ്പൊ സമൂസന്റെ ഷീറ്റ് ആദ്യം ആ
അത് ഞാൻ പറയുന്നുണ്ട്, ഇത്രയും സാധനത്തിനിടെ അത് കാണുന്നില്ല, അത് കാണുന്നില്ല, അത് ആരും എടുക്കുന്നില്ല.
അപ്പൊ ഞാനത്
നിങ്ങള് ഇപ്പൊ പോയിട്ട് കാറ് തുറന്നില്ലേ?
ആ ഞാൻ തുറന്നു.
ചിക്കൻ മണക്കുണ്ടായിരുന്നോ?
ഇല്ല, ഒന്നും മണക്കുന്നില്ല.
ഇല്ല ഉം
ഒന്നുമില്ലല്ലോ.
അല്ലോ, എന്താ ചിക്ക്
ദോ ഞാനൊരു
ഏ
ചിക്കൻ കൊണ്ടുവന്നു
കാര്യം പറയട്ടെ,
അയ്യോ, ടൗണിൽ വരുമ്പോ ഒരു സൈഡ് ബ്രോസ്റ്റ്, ഒരു സൈഡ് അൽഫാം, ഒരു സൈഡ് മുറുക്കാൻ, എന്തൊക്കെയോ മണക്കുക.
ആ അതെല്ലാം ഇല്ലേ, അത് കാറി വെച്ച് ശിങ്ക് പോയി.
എന്നാ വാങ്ങിന്റെ കയറ്റിക്കൂടെന്നാ?
യാസിൻക്ക് അതെല്ലാം എടുത്ത് എന്റെ കയ്യിലോട്ട്. ഞാൻ വണ്ടിക്ക് വെച്ചത് ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നുണ്ട്.
അല്ല, എന്നാ ജാഫറിനെ വണ്ടി വെച്ചുവിട്ടൂടെന്നാ?
ഒന്നും വണ്ടി വെക്കാൻ പാടില്ല.
ഓ,
അല്ല, ഇനിയിപ്പൊ മറ്റന്നാളെങ്ങനെ പോവാ?
എനിക്കറിയൂല.
മറ്റന്നാളെ പോകുമ്പോ
സിദ്ധ്യാബ് പറഞ്ഞിട്ടുണ്ട് അവക്കാടോ പൊട്ടിച്ചിട്ട് വന്നാ മതിന്ന്.
ദേ ഇങ്ങനെ ഇരിക്കണം എല്ലാരും ഡ്രസ്
ആ ആ
അവക്കാട വണ്ടി കയറ്റണോ?
അല്ല, അവക്കടെ വണ്ടി കയറ്റുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ സ്ഥലം ഉണ്ടാവുമല്ലോ.
ആ, പൊട്ടിക്കുക ആദ്യം.
ബാക്കിലാക്കാം.
അവക്കാട പൊട്ടിക്കുക,
ഉം.
പേസ്റ്റ് ആക്കി.
നല്ലോണം കഴുകി വൃത്തിയാക്കുക, എന്നിട്ട് പാക്ക് ചെയ്തിട്ട് വൃത്തിയിൽ വെക്കുക.
ഒരു ചാക്കുണ്ട്, അതങ്ങ് വെക്കും.
ഏയ് വെള്ളിയാഴ്ച അത് പറിച്ചു വെച്ചോണ്ടിട്ടോ, ശനിയാഴ്ച
ആ
ആ,
സമയം ഉണ്ടാവില്ല.
ഒരാളെ വിടാം, ഞാൻ പൈസ കൊടുക്കാം. അപ്പൊ പറിക്കണേ അപ്പാനോ.
നാളെ വാങ്ങാൻ വരുമല്ലോ, നാളെ വാങ്ങാൻ
ആ നാളെ വാഹനം കൊണ്ട് പറപ്പിച്ചോളി.
ആ ശരി.
ആ ആ കൂടി വെച്ചെടുത്താൽ മതി.
ഓക്കെ ഓക്കെ. അപ്പൊ
കംപ്ലീറ്റ് പറിക്കണ്ട, മൊത്തം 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 പറിച്ചാൽ മതി.
ആ ഇല്ല, പകുതി കുറച്ചാ മതി.
അപ്പൊ നമ്മളെ ആ വിഷയം തെന്നിപ്പോന്നു തെന്നിപ്പോന്നു.
ഓ, കുറച്ച് ബാബിമാക്കും കുറച്ച് സിദ്ധ്യാബാക്കും. ബാബിമാക്ക് ഒരു അഞ്ചെണ്ണം മതി.
നമ്മളെ വണ്ടി വണ്ടി ഇങ്ങോട്ടേക്ക് വന്നു. അപ്പൊ വണ്ടിയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റ് ഇടുക, ഷെയർ ചെയ്യുക,
ഉം ഉം ഉം
ഉം.
ലിങ്ക് പിന്നെ വെക്കുക.
ഇതാണ്.
ഉം പിന്നെ നിൽക്കുക.
പിന്നെ ലൈക്ക് ചെയ്യാ, ഹൈപ്പ് കൊടുക്ക,
ഉണ്ട്. ആ
ആ, അതുപോലെ തന്നെ ഇനി എങ്ങനത്തെ കണ്ടന്റുകളാണ് വേണ്ടതെന്നുള്ളത് ഒന്ന് പറയാം.
ഹൈപ്പ് എന്നിട്ട്
പിന്നെ ശനിയാഴ്ച ഞങ്ങൾ ഷിങ്കുവിന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
ഉം.
കരൂപ്പട കൊടുങ്ങല്ലൂർ
കൊറേ പേര് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വരണം അങ്ങനെ.
ചിറാപ്പുഞ്ചി അല്ല, ചീപ്പുഞ്ചിറ.
ചീപ്പുഞ്ചിറ.
ആ.
സോ അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. Bye bye.
By.